അങ്ങനെ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ സമൂഹ നോമ്പ് തുറ കേട്ടോ. പടമുണ്ട കൂട്ടായ്മേൻ്റെ സമൂഹ നോമ്പ് തുറ എന്ന് അതിൻ്റെ വറകൾ കൊണ്ടുവരികയാണ്. നമ്മൾ വെപ്പടക്കണ ഗ്രൗണ്ടാട്ടോ, നല്ല സൗകര്യമായി കിട്ടിയിരിക്കണ നമുക്ക്. അപ്പോൾ സാധനങ്ങൾ ചെമ്പോഴൊക്കെ എത്തിക്കണ്. വറക് ഓടാ പിള്ളേർ ഇറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് സാറായിട്ട്. അപ്പോൾ പരിപാടിയൊക്കെ സെറ്റായി തുടങ്ങി കേട്ടോ. സാധനം കൊണ്ടുവന്ന് ഇറക്കിക്കണ്. ഡെസ്കൊക്കെ ഇവിടെ ക്ലിയർ ആക്കാൻ ചെറുക്കന്മാർ മദർസിൻ്റെ ഉള്ളിലാണ്. നിസ്കാര ഹാള് ക്ലിയർ ആക്കാം. നിസ്കാര ഹാള് പാപ്പിട്ടിൻ്റെ നേതൃത്വത്തിൽ പൈസമാർ രണ്ടാൾ തുറക്കുന്നുണ്ട്. ഫുള്ള് ക്ലിയർ ആയിക്കോട്ടെ കേട്ടോ. വള്ള വള്ളത്തുണിയിൽ ഇതാകരുത്. ഏ ആ പൈസ മിഥിലാജ് പൈസ വെറുതെ നിൽക്കണം. ഇതിൽ കൊള്ളൂല എല്ലാരും. ആ ഇതാണ് നിസ്കരിച്ചാലുള്ള റൂം. പരിപാടി ഉള്ളി തൊലിയൊക്കെ തുടങ്ങിക്കണ്. ഇവിടെ ഉള്ളിയൊക്കെ തൊലിച്ച് തുടങ്ങിക്കണ്. സെറ്റപ്പായി. ഇതാ നമ്മളെ പച്ചക്കറികളൊക്കെ വെട്ടൽ തുടങ്ങി. അവിടെ ജ്യൂസ് അടിക്കുന്നുണ്ട്, മുന്തിരി ജ്യൂസ് ഇവിടെ അടിക്കുന്ന. എല്ലാവരും ഫുൾ സജീവമായിട്ടുണ്ട് നമ്മളെ പ്രവർത്തകർ. ഉള്ളി വെട്ടുന്നുണ്ട്. വല്യുള്ളി ആൻഡ് തക്കാളി ആൻഡ് കേബേജ്, കേബേജ് ഉപ്പേരി. ഏ ഇത് സമൂസയ്ക്കുള്ളതാണ്, സമൂസയ്ക്കില്ലേ. മീനിടാത്ത ഐസ് തന്നെയാണ്. ഇവിടെ മസാല റെഡിയാക്കുന്നുണ്ട്. സമൂസക്കില്ലേ നമ്മളെല്ലാം വെട്ടും വെട്ടുന്നുണ്ട്. ഹെൽമെറ്റൊക്കെ ഇട്ടാണ് വെട്ടണ സാറേ.
കാക്കു നാളെ ഏറലാക്കരല്ലേ?
അവിടെ മുന്തിരി ജ്യൂസിന്റെ മുന്തിരിയാണ് പീങ്ങിക്കൊണ്ട് നിൽക്കുകയാണ് അവിടെ. പീങ്ങിയാണ്ടുള്ള അടിയാണ് ജ്യൂസ്. ബീഫിനുള്ള മസാല കൂട്ടണം. ബീഫിനുള്ള മസാല ഫുള്ളാട്ടോ, ഫുള്ളിട്ടോ.
പഞ്ചസാര. അല്ല, പഞ്ചസാര നമുക്ക് ഇതിക്കാൻ ഇട്ടേക്കല്ലോ. ആ ലീവില്ലേ, കുറെ നേരല്ലേ അല്ലേ? ഇനി അടിച്ചാൻ നിൽക്കണ്ടല്ലോ. വെള്ളത്തിക്ക്.
ബീഫോടെ എത്തിക്കുക. നമ്മളിനി കൈകാല പരിപാടിയാണ്. ഉള്ളേ ചെമ്പ് കൈകാലുണ്ട്. സുനീസാണ് ചെമ്പ് കൈകണ ആൾക്കാർ സാറായി. അങ്ങനെ നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകി ബീഫൊക്കെ എത്തിക്കണ. ഇപ്പോൾ ബീഫ് തീമ ബീഫൊക്കെ കഴുകാണ്. ആരപ്പ ഇതൊക്കെ പ്രവാസിയാണ് ഇതൊക്കെ. സമൂസ സമൂസ ചിത്തലിപ്പോ കജ്ജന്ന്.
സമൂസ പൊരിക്കൽ നല്ല ഇട്ടാ മതി. ഒരു നാലഞ്ചീച്ച ഇങ്ങനെ ഇടുക മനസ്സാ, നാലഞ്ചീച്ച ഇങ്ങനെ ഇട്ടാ മതി. ആ, അപ്പൊ സമൂസ റെഡി ആയിക്കൊണ്ടിരിക്കണ്, കോരിട്ടിക്കണ്. ഹംസാക്കുന്റെ അധ്യക്ഷതയിലെ പൊക്കാട. നമ്മളെ ചോറൊക്കെ അരി ഇവിടെ കേക്ക് വെക്കണ്ട്. കേശവൻ്റെ ടീം. അരി ഇട്ട അരി ഇട്ടൊക്കെ. ആ മതി. പത്ത കാട്ടിയാൽ ഉദ്ഘാടനം സുരേഷാട്ടോ. ആ മുറിച്ചോ മുറിച്ചോ, നിങ്ങളത്ത് മുറിച്ചാ മതി. വെട്ടിയാണ്ടേ ഇന്നത്തത് വത്തക്ക വെട്ടൽ തുടങ്ങി പിള്ളേര്. അങ്ങനെ ഫ്രൂട്ട്സ് കട്ടിങ് തുടങ്ങി. പൈനാപ്പിളാണ് നമ്മൾ ആദ്യം കട്ട് ചെയ്യണത്. Kesavan and team cutting. Pineapple ഇവിടെ വേറെ ചെത്തടക്കുന്നുണ്ട്. വത്തക്ക അപ്പുറത്തും പൈനാപ്പിൾ. കുറേ നേരമായിട്ട് സാധനങ്ങൾ വെട്ടൽ തുടങ്ങിയിട്ട് കഴിഞ്ഞോ? നമ്മളെ ചെറുക്കം കൊടിസുനി രാവിലെ മുതലുണ്ട്. ഏതായാലും ഫുള്ള് സെറ്റപ്പായിട്ട് പളക്കൽ തുടങ്ങിയിരിക്കണ്. ആഹാ, ചോറ് ദമ്മിടാനൊക്കെയാണ്. ചോറ് ദമ്മിടല്ലേ ആട്ടോ. തൈരച്ചാറ് ഉണ്ടാക്കണ റെഡി ആയിട്ടില്ലേ? ക്ലിയർ അല്ലേ നിഷാദെ? ചിക്കൻ അല്ല മസാല ചിക്കൻ ഫുള്ളാക്കിക്കോ. ബീഫ് ബീഫ് കാളിലെല്ലാം പോകേറ്റ്. എന്താ ചോറ് ദമ്മിട്ടാണ്.
ദമ്മിടുന്ന പ്രോസസ്സാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
വത്തക്കാൻ പൈനാപ്പിൾ അല്ലെ മുന്തിരി ഉണ്ട്, പച്ചമുന്തിരി.
എന്തൊക്കെയാണ് എയിമ കൂടെയൊക്കെ ലേറ്റ് ഏതൊക്കെ പോണ്.
നമ്മളെ നിങ്ങളെ സെറ്റാക്കി വെച്ചു. ആളുകൾക്ക് ഇരിക്കൽ തുടങ്ങി. ബാങ്ക് കൊടുക്കാൻ പത്ത് മിനിറ്റ് കൂടി ഉണ്ട്, എന്നാലും ഇരിക്കുകയാണ് എല്ലാവരും. ഉസ്താദിൻ്റെ പ്രോഗ്രാമുണ്ട്. നമ്മൾ നാരങ്ങൻ്റെ വെള്ളമുണ്ട്, മുന്തിരി ജ്യൂസ്, ഫ്രൂട്ട്സ്, പൈനാപ്പിൾ, വത്തക്ക, പച്ചമുന്തിരി, പിന്നെ സമൂസയും പൊക്കവാടയും. ആളുകളൊക്കെ വന്ന് എല്ലാവരും ഇരുത്തൽ തുടങ്ങിയിരിക്കണം.
അഭിവാദ്യം ചെയ്യുകയാണ്. അതിനപ്പുറത്തേക്ക് നമ്മുടെയൊക്കെ ക്ഷണം സ്വീകരിച്ചിടെത്തിയിട്ടുള്ള നമ്മുടെ സഹോദര മതസ്ഥരായ പ്രിയം നിറഞ്ഞ പ്രിയപ്പെട്ടവർ, അവരെയും കൂടി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം ഈ പരിപാടി സംഘടിപ്പിക്കാൻ വേണ്ടി ഓടി നടന്ന പ്രിയപ്പെട്ട പ്രവർത്തകർ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇതര സഹോദര സമുദായങ്ങളിൽപ്പെട്ട പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് പരിശുദ്ധമായിരിക്കുന്ന ഇസ്ലാമിന്റെ ഒരായിരം സ്നേഹാഭിവാദ്യങ്ങൾ നേരുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. ബന്ധങ്ങൾക്കും സ്നേഹബന്ധങ്ങൾക്കുമൊക്കെ വില കൽപ്പിക്കാത്ത ഒരു കാലമായി മാറിയ ഒരു സാഹചര്യമാണ് ഈ ഒരു സാഹചര്യം. ഇത്തരമൊരു സാഹചര്യത്തിൽ എല്ലാ സഹോദരങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിക്കുക എന്നുള്ളത് ഏറെ അഭിനന്ദനാർഹമായിരിക്കുന്ന, വളരെ പ്രശംസനീയമായിരിക്കുന്ന ഒരു പ്രവർത്തനമാണ്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ ആളുകളെയും അങ്ങേയറ്റം ഞാൻ പ്രശംസിക്കുകയാണ്. അള്ളാഹു അർഹമായ പ്രതിഫലം രണ്ട് വീട്ടിലും നൽകണേ. സഹോദരങ്ങൾ, വളരെ സന്തോഷദായകമായ ഒരു നിമിഷത്തിലാണ് നമ്മളിവിടെ കൂടിയിട്ടുള്ളത്. അൽഹംദുലില്ലാ. ഒരു സമൂഹ നോമ്പ് തുറയുടെ ആ ഒരു സന്തോഷവേളയിൽ നമുക്ക് ഇങ്ങനെ എല്ലാവർക്കും സന്തോഷത്തോടുകൂടെ ഒത്തുകൂടാൻ സാധിച്ചു. അൽഹംദുലില്ലാ. അത് ജൂതനായ മനുഷ്യന്റെ ജനാസയല്ലേ കൊണ്ടുപോകുന്നത് എന്ന് മഹാനായ റസൂലുള്ളാഹി തങ്ങളോട് സ്വഹാബത്തെ കിറാം ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ പരിശുദ്ധ പ്രവാചകൻ, മനുഷ്യത്വത്തിന് ഏറ്റവും വില കൽപ്പിച്ച ലോകത്തിന്റെ നായകൻ മഹാനായിരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മനുഷ്യത്വത്തിന്റെ വില ലോകത്തിന് പഠിപ്പിച്ചുകൊണ്ട് ഈ രൂപത്തിൽ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെ കലുഷിതമായിരിക്കുന്ന
ബാങ്ക് കൊടുത്ത് നമ്മൾ തുറക്കൽ തുടങ്ങിയിട്ടുണ്ടോ? ഫുള്ള് ആളെ നിൽക്കണ്. അതിനൊക്കെ ദമ്മ് പൊട്ടിച്ചോ? പൊട്ടിച്ച് കഴിഞ്ഞിക്കണ്.
ഇറച്ചി വന്നിക്കണ്.
ഏ ടേസ്റ്റ് ഉണ്ടോ? ടേസ്റ്റ് ഉണ്ടോ?
ആവ് ഇടോ.
ഏ
ആരാ? മുരിഞ്ഞിറച്ചി. ആ ആ.
സോഫ്റ്റാ. ചോറ് വിളമ്പൽ തുടങ്ങി.
അങ്ങനെ നമ്മള് ഭക്ഷണം കഴിക്കൽ തുടങ്ങിയിരിക്കണ്. Beef biryani, chicken biryani full set ആയിക്കണ്. ഭക്ഷണം രണ്ടാം ട്രിപ്പാരും ഇരിക്കൽ തുടങ്ങിയിട്ട് നമ്മള് കരുതിയ എത്ര ആളുകൾ വന്നിക്കണ്. രണ്ട് ട്രിപ്പായി ഇപ്പൊ ഇരിക്കണ് ഭക്ഷണത്തിന്. പ്രവാസികളെ പ്രതിനിധിയായി കണ്ട് എല്ലാവർക്കും ഷാജാണ്ട് ആ എല്ലാത്തിനും ടോപ്പായി നിൽക്കുന്നുണ്ട്. ആ പ്രവാസികൾ തന്നെ ഇത്. ആ അങ്ങനെ എല്ലാരും പരിപാടി കഴിഞ്ഞ് ലാസ്റ്റ് നമ്മള് ഫിനിഷിങ്ങിൽ കഴിക്കാണ്. നമ്മള് ആളെയാ ലാസ്റ്റ് ലാസ്റ്റ് കഴിക്കാണ് ഫിനിഷിങ്ങില്.
അൽഹംദുലില്ലാ, പടുമുണ്ട നിവാസികളുടെ ഇഫ്താർ സംഗമമാണ് ഇവിടെ അവസാനിച്ചിട്ടുള്ളത്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ടാണെങ്കിലും വളരെ മനോഹരമായ രൂപത്തിൽ എല്ലാവരുടെയും സഹകരണം കൊണ്ടൊക്കെ വളരെ ഉഷാറായിട്ട് ഇന്നിവിടെ സമാപിച്ചിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ നന്ദി പറയേണ്ട ഒരുപാട് ആളുകളുണ്ട്. നമ്മുടെ പ്രവാസി സുഹൃത്തുക്കൾ, അതുപോലെ നമ്മുടെ ഫാക്ടറിയിലെ ആളുകൾ, അതുപോലെ ഈ നാട്ടിലെ ചെറുപ്പക്കാരും യുവാക്കളും വിദ്യാർത്ഥികളും എല്ലാ ആളുകളും ജാതി മത ഭേദമന്യേ ഇതിനോട് സഹാ സഹായിച്ച സഹകരിച്ച ഒരുപാട് ആളുകൾ, എല്ലാവർക്കും നന്ദി പറയുകയാണ്. ഈ ഒരു ഒരുമ, ഈ ഒരു ഐക്യം തുടർന്ന് നമ്മുടെ നാട്ടിലുണ്ടാവണമെന്ന് ആശംസിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
ഓക്കെ, ആ അല്ല, ഫുള്ള് ഫുള്ള് താഴത്തോട്ടെ. ആ.